Hello guys, welcome back to my channel. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെ കെട്ടിപ്പാലടയുള്ള വീട്ടിൽ നിന്ന് ഞങ്ങൾ അടുത്ത ദിവസം നേരെ പോയത് കുന്നൂർ റെയിൽവേ സ്റ്റേഷൻ കാണാനും അതുപോലെ തന്നെ ഞങ്ങൾ റോസ് ഗാർഡനും അതുപോലെ ബോട്ടാണിക്കൽ ഗാർഡൻ കാണാനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൂനൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കാരണം അടുത്ത വീഡിയോയിലാണ് നമ്മൾ റോസ് ഗാർഡനും അതുപോലെ തന്നെ ബോട്ടാണിക്കൽ ഗാർഡനൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കോനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയ്ക്കിടയിലുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ എത്തി ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ട്രെയിൻ കടന്നു പോയത്. കിലുക്കം സിനിമ കണ്ടവരിലാരും ഈ ഒരു ലൊക്കേഷൻ ഒരിക്കലും മറക്കാനിടയില്ല. നമ്മൾ രേവതി വന്നിറങ്ങിയ സ്ഥലമാണ്. കിലുക്കം സിനിമ കണ്ടിട്ടുള്ള മിക്കവാറും ആളുകൾക്കും ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും ഒരു ചെറിയ ആഗ്രഹം മനസ്സിൽ തോന്നിയിട്ടുണ്ടാകാം. അതുപോലെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്കും ഈ ഒരു പ്ലേസ് കാണണമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഊട്ടിയിലേക്ക് വരുന്നത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പേര് Lovedale കൂനൂർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് കേട്ടോ. പേര് പോലെ തന്നെ വീഡിയോ ചിത്രീകരണത്തിനും ഫോട്ടോഗ്രാഫിക്കൊക്കെ നല്ല സീനിക്കായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഊട്ടിയിലേക്ക് വരുന്നവരും ഇനി എപ്പോഴെങ്കിലും ഊട്ടിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് Lovedale കോനൂർ റെയിൽവേ സ്റ്റേഷൻ.
ട്രെയിൻ എങ്ങനെ വരും? ആ, അവിടെ നിന്ന് പോവാ.
ഏതാനും മിനിറ്റുകൾക്കകം ട്രെയിൻ ഇപ്പോൾ ഇതിലേക്ക് കടന്നു പോകും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.
മതി.
ഇങ്ങോട്ട് വളർന്നു വരുന്നു. അവിടുന്ന് 6:30-ക്ക് പറഞ്ഞ സാധനം പിടിക്കത്ത് വിളിക്കുക.
വരുന്നുണ്ടോ?
ഇതാ അതിന് ഇവിടുന്ന് പോകും. ഓട്ടിക്കാം. ഇവിടുന്ന് ടിക്കറ്റ് ഇല്ല, ഓട്ടിക്ക് സ്ഥലം.
എല്ലാവരും ഡാൻസ് കളിച്ചോ ജി. കൈലമമി കൈലമമി
ഊട്ടി വന്നിട്ടൊന്നും തന്നില്ല പറയണ്ട.
നോക്കരുതിട്ട് അതിലേക്ക്.
16 ചുരം. ഈ സ്റ്റോപ്പിനെ കുന്നൂർ എന്നാണ് പറയാ? അല്ല, കുന്നൂർ ടൗൺ ആണ് കുന്നൂർ.
Lovedale റെയിൽവേ സ്റ്റേഷൻ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് റോസ് ഗാർഡൻ ബൊട്ടാണിക്കൽ ഗാർഡനും കാണാനായിട്ടാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്ര മധ്യയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. റോസ് ഗാർഡനിലെയും ബൊട്ടാണിക്കൽ ഗാർഡനിലെയും ആ അതിമനോഹര കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
അടുത്ത എളുപ്പല്ല. കോഫി
നെക്സ്റ്റ് വീഡിയോയിലാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അത് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞുള്ളൂ, ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ പാർട്ട്
പൊന്നോ, കോഫി കോഫി.
നമ്മളൊക്കെ കയറാൻ പറ്റില്ല അതിലെ ടിക്കറ്റ് എടുത്താ.
പാർട്ടായിട്ട് വീഡിയോ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ ഓക്കേ.
ഇപ്പൊ നമ്മള് ടിക്കറ്റ് എടുത്താലും അതിൽ കയറാൻ പറ്റില്ലല്ലോ.
അതിൽ കയറാൻ പറ്റില്ല, ഫുള്ളല്ലേ. ഇതാ അത്ര മെല്ലെ വരുള്ളൂ.
വളരെ ചെറിയ ട്രെയിനില്ലേ?
പക്ഷെ ഭയങ്കര ശബ്ദല്ലേ?
അതൊക്കെ നീരാവിയാണ്, നീരാവി. ഇന്ത്യയിലത്തെ ഒരു വണ്ടികളാണ് കണ്ടത്, നീരാവി ട്രെയിൻ.
ഇതാണ് ശരിക്കും പണ്ടത്തെ ഇത് ട്രെയിൻ.
തിരിച്ചതിൽ കിട്ടില്ലേ?
തിരിച്ച് എപ്പോഴാന്ന് എഴുതിയിട്ടുണ്ട്, ലിജി ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഈ ഹൈ റേഞ്ചൊക്കെ കയറി വരും അല്ലേ?
ബീട്രൂട്ട്, കാബേജ് വെച്ചിട്ടുണ്ട്.
90s പാട്ടുകളെ ഫുള്ള് നിങ്ങളുടെ തന്നെ സൂപ്പർ ഹിറ്റ് പാട്ടുകളത്.
ഇതാ മാറ്റ് ഇവിടെ.
വേറെ പോകുമ്പോ മേടിക്കട്ടാ. ഇളക്കി പിടിക്കരുത്.
ഇളക്കി പിടിക്കാതെ വണ്ടി ഇളക്കുമ്പോ ഞാൻ എന്താ ചെയ്യാ?
വണ്ടി അവിടെ അതന്നെ ടച്ച് ചെയ്ത് വെക്കണം.
ഇത് പറ്റുന്നില്ലടാ.
അയ്യോ, അമ്മയുടെ ചുണ്ടിരി കൊത്തി.
അമ്മ ക്യാരറ്റ്.
അത് രസമുള്ളതാ പൊന്നാ. അത് ഇവിടുന്ന് ഒരു കെട്ട് വാങ്ങിയിട്ട് കടിച്ച് തിന്നണം. രസം. നമ്മളവിടെ കൊണ്ടുപോയിട്ടൊന്നും കാര്യം രസം. തണവിലത് കഴിക്കും.
ചങ്കു.
ആ, അങ്ങനെ.
ക്യാമറമാന്റെ ഇഷ്ടമാണ്.
വേണ്ട, ഓഫാക്കൂ. അസിസ്റ്റന്റ് നീളനോ ചോക്കിയേ റീൽസിന്.
ഇറങ്ങിയിട്ട് രണ്ടെണ്ണം വളച്ചിട്ട് തന്നെ.
നല്ല രസാ കണ്ടാ.
നല്ല രസാവും. പക്ഷേ
അതില് ഓരോ മരത്തിന്റെ ഓരോരുത്തർ വിളിച്ചിരിക്കണ അങ്ങനെ പാട്ട് ഇങ്ങനെ കണ്ടാ അവര് വരണ.
ദൂരെ കിഴക്ക് ഉദിച്ചു.
ഓ, റോസ് ഗാർഡൻ എത്തിയാ?
ചവിട്ടുപോട്ട് കയറി കഴിഞ്ഞാൽ ഇനി വരില്ല ഇങ്ങട്.
അയ്യോ, എന്റെ കാലിന്റെ തൊട അമ്മ
നല്ല രസാവും.
എന്നെ കൊണ്ട് വയ്യ.
ഷോ, എന്തൊരു വേദനയായിരുന്നു.
ചവിട്ടുന്നവർക്ക് ചവിട്ടാം.
ചവിട്ടണ്ട, ആ ആളുള്ളത് മതി.
ഞാൻ ഉമ്മർത്തിരിക്കും. ചില എന്റെ
ആയിക്കോട്ടെ.
ആ
കഴുത്താണ്, എന്റെ കയ്യിലാ.
കുതിര ഉണ്ടായിരുന്നില്ലേ ഇവര്?
ചോറുണ്ടാ? പത്തിരി ചിക്കൻ കറി.
ആന്റി ഉണ്ടാക്കിന്ന് പറ.
അപ്പൊ അവരൊക്കെയോ?
കൈയിട്ട് മാന്തി എടുക്കൂലേ?
ഇവിടെയുള്ള ആൾക്കാരൊക്കെ അടിച്ചോണ്ട് പോകും.
അങ്ങനെ ഒരു
ഏയ്,
ചേച്ചിയുടെ ബസ്.
ഇത് നമ്മളെ മാല കോർക്കണ മാതല്ലേ?
ജിജിയുടെ വീട് കഴിഞ്ഞ് സ്വല്പം മുന്നോട്ട് പോയാൽ റൈറ്റിലേക്ക് ഒരു കോൺക്രീറ്റ് റോഡുണ്ട്.
പൂമാല കോർക്കണ പൂവ്. ആ,
കൊടുത്ത്.
അയ്യോ
കണ്ടില്ല ചേട്ടാ, ചേട്ടാ കണ്ടില്ല ചേട്ടാ. The God rose garden.
എടുത്തു എടുത്തു.
അയ്യ, അതില്ലേ പൂ നല്ല രസമുണ്ട് കേട്ടോ. ഒന്ന് പൊട്ടിച്ച്.
ഈ അമ്പത് ചാടിത്തരോ?
ആ, പിന്നെ അങ്ങോട്ട് ഛർദിക്കാനാ.
കേട്ടത് ചെറു എന്തായാലും എടുക്കായിരുന്നു.
എടുത്തു.
അതങ്ങനെ പറ്റില്ല. അടുത്ത നോട്ടല്ലോ.
ഇത് വേറൊരു ഗേറ്റ് ഉണ്ടായിരുന്നില്ലേ?
ആ വെള്ളം കുപ്പി ഒന്നെടുത്ത് കൈ പിടിച്ചോട്ടാ.
തൃശ്ശൂർ വണ്ടി ഉണ്ടല്ലോടാ.
ആരാ? ആ കേളുണ്ട്.
നീ നോക്കണേ, ഇവന് ബസ് കണ്ടക്ടറാക്കി വിട്ടു. എന്ത്?
നല്ല തിരക്കുണ്ട്. അവരവരുടെ ആഭരണങ്ങൾ അവരവര് നോക്കുക.
അവരവരെ കുട്ടികളെ അവരവരെ നോക്കുക.
അവരവരുടെ കുട്ടികൾ കൈ പിടിച്ച് നടക്കുക.
ഇവിടെ കളറ് കൊടാ.
എന്നിട്ട് ആ
ഇവിടെ ഇവിടെ ഇങ്ങനെ.
സെയിം കൊട.
ഹായ് ഉണ്ടാക്കി.